ആരാധകരെ ആവേശത്തിലാക്കിക്കൊണ്ട് മമ്മൂട്ടിയുടെ പുതിയ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അമ്മയുടെ പേരിൽ മഹ്ഫിൽ എന്ന പേരിലൊരു വീഡിയോ ആണ്. പാട്ടൊക്കെ പാടി mammootty ആസ്വദിക്കുന്ന പാട്ടൊക്കെ പാടിയിട്ട് സിദ്ദിഖും ജഗദീഷും ഒക്കെ ഉള്ളൊരു വീഡിയോ ആണ്. വളരെ സന്തോഷം തോന്നുന്ന ഒരു വീഡിയോ ആണ്. മമ്മൂട്ടിക്ക് ക്യാൻസറാണ്. mammootty ഇവിടെ ഒരു വർഷത്തേക്ക് മമ്മൂട്ടിക്ക് അഭിനയിക്കാൻ പറ്റില്ല, മമ്മൂട്ടിയുടെ ഫേസൊക്കെ മാറി ഇങ്ങനെ പറഞ്ഞ് കുറേ ദുരന്തം പിടിച്ച ആൾക്കാരിടുന്ന വാർത്തകൾ കണ്ട് കണ്ട് നമുക്ക് തന്നെ പേടിയാവുന്നുണ്ടായിരുന്നു. ഇവരൊക്കെ എന്താണ് പറയുന്നത്? കുറേ യൂട്യൂബ് ചാനലുകാരുണ്ട് പറയുന്നതിന് യാതൊരു അർത്ഥവും ബന്ധവുമില്ലാണ്ട് പറയുന്ന ആൾക്കാർ. നമ്മൾ മമ്മൂട്ടിയെക്കുറിച്ച് നമുക്ക് പ്രതീക്ഷയും പ്രാർത്ഥനയും ഒക്കെയായിരുന്നു. പക്ഷേ ഈ മലയാളികൾ മുഴുവൻ അതിൻ്റെ അടുത്ത് കമൻറ്റ് കാണണം, മമ്മൂട്ടിയുടെ സ്നേഹം, മമ്മൂട്ടിയോടുള്ള സ്നേഹം കാണിക്കുന്നതിൻ്റെ കമൻറ്റുകൾ കാണണം നമുക്ക്. അത്രയേറെ മമ്മൂട്ടിയെ സ്നേഹിക്കുന്ന മലയാളികളുണ്ട്. അത് മോഹൻലാൽ mammootty ഫാൻസൊന്നുമല്ല, എല്ലാവരും തന്നെ മമ്മൂട്ടിയുടെ തിരിച്ചു വരവിനായി കാത്തിരിക്കുകയാണ്. മമ്മൂട്ടി എനിക്ക് അസുഖമാണ് എന്നറിഞ്ഞത് മുതൽ വളരെ വിഷമത്തോടെ ഇരിക്കുന്ന ഒരുപാട് പേര് മലയാളികളുണ്ട്. അവർക്കൊക്കെ വളരെ സന്തോഷം നൽകുന്ന ഒരു വീഡിയോ ആണ് അമ്മയുടെ മെഹ്ഫിൽ എന്ന പാട്ടൊക്കെ പാടി, പഴയ പാട്ടുകളൊക്കെ പാടി mammootty വളരെ വളരെ രസകരമായ രീതിയിലാണ് മമ്മൂട്ടിയുടെ അതിൽ ഓരോ പാട്ടുകൾ പറഞ്ഞു കൊടുക്കുന്നതും സിദ്ദിഖും ജഗദീഷൊക്കെ ഇരുന്ന് പാടുന്നതും കാണുമ്പോൾ നമുക്ക് ആ ഒരു കൂട്ടായ്മ നമുക്ക് ഭയങ്കര തോന്നും. അമ്മയുടെ പ്രധാനപ്പെട്ട എല്ലാവരും അവിടെ ഉണ്ട്, പലരും അതിലുണ്ട്. ജയൻ എന്നൊക്കെ പറയുന്ന നടനൊക്കെ അതിലുണ്ട്. അങ്ങനെ mammootty എല്ലാവരോടും ഒന്നിച്ച് പഴയ രീതിയിൽ പാട്ടൊക്കെ പാടിയിരിക്കുകയാണ്. സിദ്ദിഖും ജഗദീഷിനെ അപ്പുറം അപ്പുറമൊക്കെ കാണാം നമുക്ക്. mammookka വളരെ സന്തോഷത്തോടു കൂടിയാണ് പാട്ടൊക്കെ പാടിയിരിക്കുന്നത്. മമ്മൂട്ടിക്ക് എന്തോ ഫേസിനെന്തോ പറ്റി, അല്ലെങ്കിൽ ശരീരത്തിനെന്തോ പറ്റി, mammootty മെലിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് പല രീതിയിൽ mammootty കീമോ തുടങ്ങി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പല രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മമ്മൂട്ടിയുടെ വീഡിയോ വന്നത്, പ്രത്യേകിച്ച് ഈ പെരുന്നാൾ ദിനത്തിൽ മമ്മൂട്ടിയുടെ വീഡിയോ വന്നത് മലയാളികൾക്ക് വളരെ സന്തോഷമുണ്ടാക്കുന്നൊരു കാര്യമാണ്. mammookka നമ്മളടുത്ത സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ബസൂക്കയാണ് മമ്മൂട്ടിയുടെ അടുത്ത സിനിമ. ഏപ്രിൽ 10-ന് അത് റിലീസാണ്. വിധി വിഷുവോടനുബന്ധിച്ച് അത് നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ്. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മമ്മൂട്ടിയുടെ പുതിയ അപ്ഡേറ്റുകളൊക്കെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. എന്താണ് mammookka മലയാളികൾക്ക് വേണ്ടി അടുത്ത പടങ്ങൾ, 2-3 പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കളങ്കാവലുണ്ട്, അതുപോലെ മഹേഷ് നാരായണൻ്റെ സിനിമയുണ്ട്. അങ്ങനെ സിനിമകളിങ്ങനെ ഉണ്ട്. പല സിനിമകൾ mammootty പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ പെട്ടെന്ന് തുടരാൻ സാധിക്കട്ടെ. ഏപ്രിൽ 15-ന് ശേഷം mammootty Mahesh നാരായണൻ്റെ പടത്തിൽ ജോയിൻ ചെയ്യുമെന്നാണ് പറയുന്നത്. നമുക്ക് മമ്മൂട്ടിയുടെ പടങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം.